Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ഷവർമ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആ ഫില്ലിങ്ങിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ നമുക്ക് ആദ്യം റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലുകളൊന്നും ഇല്ലാത്ത ചിക്കനാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് ഫ്രൈ ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചിക്കനിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ എരിവിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിസ്സയിലൊക്കെ ഇടുന്ന ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, ഉള്ളവർ മാത്രം ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അടുത്തെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഞാനിവിടെ കുറച്ച് മയണോസ് എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തതാണ്. എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത മയണോസാണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അതിൻ്റെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കെച്ചപ്പ് ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഈ മയണോസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഫില്ലിങ്ങിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ക്യാബേജാണ്, അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ക്യാരറ്റും ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അത് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ള് ചിക്കൻ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് പീസസ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുബൂസ് ഉണ്ടാക്കിയിട്ടൊന്ന് റോൾ ചെയ്യുന്നതിന് മുന്നേ അതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിലേക്ക് മയണോസ് ഇട്ട് കൊടുക്കാം. നമ്മൾ സോസും മയണോസും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഡിപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഒഴിച്ച് കൊടുത്ത ആ സോസും മയോണൈസൊക്കെ നല്ല അവിടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്ന രീതിയിൽ എല്ലാവരും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുബൂസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വാങ്ങിയ കുബൂസാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ അടിപൊളിയായിട്ട് കുബൂസ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഓൾറെഡി കുബൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. ഇനി ആ കുബൂസിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഡിപ്പ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷവർമ കടിക്കുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടിരിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ അത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് ഞാനിപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജാണ് ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം വേണമെങ്കിൽ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. ഇനി അതിൻ്റെ മേലെ ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസസ് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് അലുമിനിയം ഫോയിലിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ അല്ലെങ്കിൽ കിച്ചൺ ടിഷ്യൂവിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതായത് നമ്മുടെ ഈസി ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഷവർമയാണ്. അപ്പോൾ കറക്റ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഷവർമയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഷവർമ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.